ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone number 9744335592.
Erumapetty ദേശവിളക്കിനോടനുബന്ധിച്ച് കുട്ടികൾ അവതരിപ്പിച്ച പഞ്ചവാദ്യം ശ്രദ്ധേയമായി. ഒരു പെൺകുട്ടി ഉൾപ്പെടെ 27 പേരടങ്ങുന്ന സംഘമാണ് പഞ്ചവാദ്യത്തിൽ താളപ്പെരുമഴ തീർത്തത്. എടപ്പാളിൽ സന്തോഷ് ആലങ്കോടിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സോപാനം സ്കൂൾ ഓഫ് പഞ്ചവാദ്യത്തിൽ 24 പേരും മദ്ദള വിദ്വാൻ സുധീഷ് നെല്ലുവായുടെ 3 ശിഷ്യന്മാരുമാണ് അരങ്ങ് തകർത്തത്.
12 വയസ്സിനു താഴെയുള്ള സുധീഷ് നെല്ലുവായുടെ ശിഷ്യന്മാരായ നിരഞ്ജൻ, അഥർവ്, സിദ്ധാർത്ഥ് എന്നിവരും സന്തോഷ് ആലങ്കോടിന്റെ ശിഷ്യന്മാരായ ശ്രീലക്ഷ്മി, കാശിനാഥ്, അലൻ, തീർത്ത്, അനിരുദ്ധ്, ധ്യാൻ ദേവ്, ദിവിൻ, ആദിനാഥ് എന്നീ മിടുക്കന്മാരും മുൻനിരയിലുണ്ടായിരുന്നു. പഞ്ചവാദ്യത്തിന്റെ താളത്തിന് ശക്തി പകരാൻ കുട്ടിക്കൂട്ടത്തോടൊപ്പം ആശാന്മാരും സീനിയേഴ്സും ഉൾപ്പെടെ 13 പേരുണ്ടായിരുന്നതും എടുത്തു പറയേണ്ടതാണ്. 2 മണിക്കൂർ നീണ്ട പഞ്ചവാദ്യ പെരുമഴ കാണികൾക്ക് ഹരം പകർന്നു.
പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone 8589939335.